الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم الحمد لله رب العالمين حمدا كثيرا طيبا مباركا جزيلا جميلا دائما بدوام ملكك. لا لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم إنا عبادك وابن عبادك وابن إمائك، ناصيتنا بيدك، ماض فينا حكمك، عدل فينا قضاؤك، نسألك بكل اسم هو لك سمى. ഞങ്ങളെ ഇഖ്വത്ത് അഖ്വാത്തിൽ തരണം റബ്ബേ, ഞങ്ങളെ മക്കളെ ഒഴിവാക്കി തരണം റബ്ബേ. ഞങ്ങളെ മക്കള് നിന്നെ ഇഷ്ടപ്പെട്ട് ഭയപ്പെട്ട് അല്ലാഹു അക്ബർ എന്ന അഞ്ചു വഖത്തിലും കൃത്യമായി നിസ്കരിക്കുന്നവരാകണം റബ്ബേ. നിസ്കാര ഉസ്താദേ, എന്റെ മകള് നിസ്കാരം നിർത്തി, എന്റെ മകൻ നിസ്കാരം നിർത്തി എന്ന് പറഞ്ഞു വരുന്ന വാപ്പമാരനവധിയാണ്. പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ വാപ്പമാരനവധിയാണ് റബ്ബേ. ആ കുട്ടികളെ നിസ്കാരം തുടങ്ങി ദീനിലേക്ക് മടങ്ങാൻ തൗഫീഖ് തരണം. ഞങ്ങളെ കുട്ടികളെ കാക്കണം റബ്ബേ, ഞങ്ങളെ കുട്ടികളെ കാക്കണം റബ്ബേ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ, അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ. ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾ മുത്തഖിയാകൂല, നീ വിചാരിക്കണം. ബലില്ലാഹു യുസക്കി മൻ യശാ, അവൻ ഉദ്ദേശിച്ചവരെ അവൻ നന്നാക്കും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. നന്നാകാൻ വലിയ പൂതിയാണ്, നന്നായിട്ടില്ല. നന്നാകാൻ പൂതിയാണ്, നന്നാകാൻ പൂതിയാണ്, നന്നായിട്ടില്ല. നന്നാകാൻ വലിയ പൂതിയാണ്. ഞങ്ങൾ ദോഷികളാണ്, നന്നായിട്ടില്ല. നീ ഞങ്ങളെ നന്നാക്കി തരണം. അനവധി അനവധി ഖത്തം ഈ മജ്ലിസിലേക്ക് ഓടിയിട്ടുണ്ട്, ഈ മജ്ലിസിൽ ഓടിയിട്ടുണ്ട്. ഞങ്ങൾ ദോഷികളാണെങ്കിലും നിന്റെ ഖുർആൻ ഉന്നതമല്ലേ റബ്ബേ, ഞങ്ങളെ നീ നന്നാക്കി തരണം റബ്ബേ. മനസ്സറിഞ്ഞാ മീൻ പറ, മനസ്സ് തുറന്നാ മീൻ പറ. ആ മീൻ ഏതോ പാവപ്പെട്ട മനുഷ്യന്റെ ദുആ കൊണ്ട് അള്ളാഹ് സ്വീകരിക്കും. അല്ലാ, ഞങ്ങൾ ആ മീൻ കൊണ്ടല്ല. ഈ കൂട്ടത്തിൽ പത്തുറുപ്യ അങ്ങോട്ടും പത്തുറുപ്യ അങ്ങോട്ടും ബസ്സിന് ചില്ലറ ബസ്സിന്റെ പൈസ മാത്രം ചെലവാക്കി ഒരു പൂപ്പെട്ടിയിലിടാനുള്ള പത്തുറുപ്യയും കൊണ്ടുവന്ന പാവങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ അറിയണവരുണ്ട്. മര്യാദക്കൊരു പണിക്ക് പോയിട്ട് ദിവസങ്ങളായ ആളുകൾ ഇവിടെ ഉണ്ട്. അല്ലാ, അവരാ മീന് വിലയുണ്ട്, ഞങ്ങളാ മീനല്ല ആ മീന് വിലയുണ്ട്. അവരാ മീൻ കൊണ്ടെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം.
ഞങ്ങളെ മുത്തഖീങ്ങളാക്കണം റബ്ബേ. ഞങ്ങൾ റമളാൻ നോമ്പ് വെക്കുന്നത് മുത്തഖീങ്ങളാകാനാണ്. ഇക്കൊല്ലം ഞങ്ങളെ മുത്തഖീങ്ങളാക്കി തരണം റബ്ബേ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. നേരത്തെ ഖുർആൻ ഹിഫ്ള് പഠിപ്പിച്ച് നാലും അഞ്ചും കൊല്ലം ഹിഫ്ള് പഠിപ്പിച്ച് പിന്നെ ഇവിടെ എട്ട് കൊല്ലം ദീൻ പഠിപ്പിച്ച മക്കൾ പതിനൊന്നാള് ആലിമീങ്ങളായി ഇറങ്ങിയതാണ് അല്ലാഹ് ഈ മജ്ലിസിൽ. അല്ലാഹ് അവരെ ഇൽമ് നാഫിയാകണം റബ്ബേ, അവരെ ഇൽമ് നാഫിയാകണം റബ്ബേ, അവരെ ഇൽമ് നാഫിയാകണം റബ്ബേ. ദുനിയാവിന്റെ ചില്ലിക്കാശിന് വേണ്ടി അവർ ദീനിനെ വിൽക്കരുത് റബ്ബേ. അവർക്ക് വേണ്ടതൊക്കെ നീ കൊടുക്കണം റബ്ബേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. ഞങ്ങൾക്ക് നീ നൽകിയ ഇൽമ് നാഫിയായ ഇൽമാക്കണം റബ്ബേ, നാഫിയായ ഇൽമാക്കണം റബ്ബേ, നാഫിയായ ഇൽമാക്കണം റബ്ബേ, നാഫിയായ ഇൽമാക്കണം റബ്ബേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശ. അല്ലാഹുവേ, ഖുശൂഇല്ലാതെ ഖൽബ് ഞങ്ങൾക്കുണ്ടാകരുത് റബ്ബേ. ഞങ്ങളെ ഖൽബ് ഖാശിയാക്കണം. قد أفلح المؤمنون الذين هم في صلاتهم خاشعون. ഖുശൂഉള്ളവർ വിജയിച്ചു. ഞങ്ങൾക്ക് ഖുശൂഇല്ല, ഞങ്ങൾ വിജയിച്ചിട്ടുമില്ല. എന്നാലും നീ ഞങ്ങളെ വിജയിപ്പിക്കണം റബ്ബേ. നീ ഞങ്ങളെ വിജയിപ്പിക്കണം റബ്ബേ, നീ ഞങ്ങളെ വിജയിപ്പിക്കണം റബ്ബേ, നീ ഞങ്ങളെ വിജയിപ്പിക്കണം റബ്ബേ. اللهم إنا نعوذ بك من قلب لا يخشع ومن قلب لا يخشع. ഞങ്ങളെ ഖൽബിൽ ഖുശൂഅ തരണമേ റബ്ബേ. اللهم ومن نفس لا تشبع. എത്ര കിട്ടിയാലും പൂതി തീരാത്ത ഒരു നഫ്സ്, അത് ഞങ്ങൾക്ക് വേണ്ട പടച്ചോനെ. തീരണം, ദുനിയാവിന്റെ പൂതി തീരണം, ദുനിയാവ് തീരണം. തീരാത്ത തീരാത്ത കൽ ഖുറാബ്, കാക്കയെ പോലെ എത്ര തിന്നാലും പൂതി തീരാത്ത കാക്കയെ പോലെ ആകരുത് പടച്ചോനെ. ഞങ്ങൾക്ക് ദുനിയാവ് കിട്ടിയത് മതിയാകണമേ റബ്ബേ. ആഖിറം മതിയാകാത്ത അളവ് നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. നിന്റെ മഅരിഫത്തും നൽകണമേ റബ്ബേ. അല്ലാ അല്ലാ അല്ലാ, നീ നന്നാക്കി തരണം റബ്ബേ. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഉത്തരം കിട്ടാത്ത ദുആ ഞങ്ങളെ ദുആ ആകരുത് റബ്ബേ. ഉറക്കെ ഉറക്കെ. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക. ഞങ്ങൾ ഖത്മുൽ ഖുർആന്റെ മജ്ലിസിലാണ്, ദോഷികളായ നിന്റെ അടിമകളാണ് റബ്ബേ. ഇന്നാ നഊദു ബിക മിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഞങ്ങളെ ദുആക്ക് ഉത്തരണം തരണമേ റബ്ബേ. اللهم اقسم لنا من خشيتك ما يحول بيننا وبين معاصيك. അല്ലാഹുവേ, ദോഷത്തിൽ പ്രവേശിക്കാനാവാത്ത അത്രമുള്ള നിന്നിലുള്ള ഭയം ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. അതിന്റെ ഒരു കിസ്മത്ത് ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. കിസ്മത്ത്, ഖശിയത്തിന്റെ ഒരു കിസ്മത്ത് കിട്ടിയാൽ പിന്നെ ദോഷം ചെയ്യൂല. അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ ഭയം അധികരിപ്പിച്ചു തരണമേ റബ്ബേ. പിന്നെ നിനക്ക് ദോഷം ചെയ്യാത്ത, നിന്നെ മാറു കാണിക്കാൻ, നിനക്ക് മാറു കാണിക്കാൻ എതിരാവുന്ന കഴിയാത്ത അളവിലുള്ള നിന്നിലുള്ള ഭയം ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. വമിൻ ത്വാഅതിക മാ തുബല്ലിഗുനാ ബിഹി ജന്നതക. നിന്നെ സ്വർഗത്തിലെത്താൻ മാത്രമുള്ള വഴിപ്പാടും ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. നീ ഒന്നും ചെയ്തിട്ടില്ലല്ലോ നാളെ നീ റബ്ബേ ഞങ്ങളോട് പറയട്ടെ റബ്ബേ, ഞങ്ങളുടെ അമലുകൾ ഇരട്ടിയാക്കി തരണമേ റബ്ബേ. കൂടുതൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ. ومن اليقين ما تهون به علينا مصائب الدنيا. ദുനിയാവിലെ ഏത് മുസീബത്തിനെയും ലഘൂകരിക്കാനുള്ള ഒരു യഖീൻ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. റബ്ബിൽ യഖീനുള്ളവർക്ക് ദുനിയാവിന്റെ മുസീബത്തിന് സാരമാണ്. അല്ലാഹ്, ഞങ്ങൾക്കൊരു യഖീൻ നൽകണമേ റബ്ബേ. ആ യഖീൻ നഷ്ടപ്പെട്ട് നിരീശ്വരവാദിയാകുന്ന അളവിനെ തൊട്ട് കാക്കണമേ റബ്ബേ. ومن اليقين ما تبلغ تهون به علينا مصائب الدنيا ومتعنا بأسماعنا وأبصارنا وقوتنا, وقوتنا ما أحييتنا. പഠിച്ചോനെ, എല്ലാം എല്ലാം ഞങ്ങളെ ബസർ ശക്തി ഇതെല്ലാം ഞങ്ങൾക്ക് വേണ്ടുവോളമുള്ള അളവ് നൽകണമേ റബ്ബേ. നിന്റെ പരിശുദ്ധ ദീന് കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന കാലം അത്രയും ഞങ്ങളെ ചെവി കൊണ്ടും കണ്ണുകൊണ്ടും നിന്റെ അടയാളങ്ങൾ കാണാനും കേൾക്കാനും തൗഫീഖ് തരികയും ജീവിക്കുന്ന കാലം അത്രയും ഞങ്ങളുടെ കണ്ണും ചെവിയും നിന്നെ അനുഭവിക്കുന്ന ലദ്ദത്തിൽ ആക്കി തരുകയും ചെയ്യണമേ റബ്ബേ. വജഅൽഹുൽ വാരിഥ മിന്നാ വജഅൽ ثأرنا على من ظلمنا وانصرنا على من عادانا ولا تجعل مصيبتنا في ديننا ولا تجعل مصيبتنا في ديننا ولا تجعل مصيبتنا في ديننا. അല്ലാഹുവേ, ദീനിൽ ദീനിനെ നഷ്ടപ്പെടുത്തി കളയുന്നൊരു മുസീബത്തും ഞങ്ങൾക്കുണ്ടാകരുത് റബ്ബേ. ولا تجعل الدنيا أكبر همنا ولا تجعل الدنيا أكبر همنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يخافك ولا يرحمنا. നിന്നെ ഭയപ്പെടാത്ത ഒരാളും ഞങ്ങളെ മേൽ അധികാരിയാകരുതേ റബ്ബേ. നിന്നെ ഭയപ്പെടാത്ത, ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഒരാളും ഞങ്ങൾക്ക് അധികാരിയാകരുതേ റബ്ബേ. ഞങ്ങളെ മുഖ്യമന്ത്രിയും ഞങ്ങളുടെ പ്രധാനമന്ത്രിയും ഞങ്ങളെ അധികാരികളും എല്ലാം ഞങ്ങളോട് കരുണ കാണിക്കുന്നവരാകണമേ റബ്ബേ. മനസ്സറിഞ്ഞാമീൻ പറ. മനസ്സറിഞ്ഞ് ഏത് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഉണ്ടായാലും ഭരണീയരോട്, പാവപ്പെട്ട ഈ സമുദായത്തോട് കരുണ കാണിക്കുന്നവരാകണമേ റബ്ബേ. പാവപ്പെട്ട ഈ സമുദായത്തോട് കരുണ കാണിക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് നീ അല്ലാതെ ഇല്ല, ഞങ്ങൾക്ക് നിന്നോടല്ലാതെ പറയാനില്ല. എല്ലാ അധികാരിയും ഞങ്ങളോട് കരുണ കാണിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനന അല്ലദീ ഹുവ ഇസ്മതു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാന അല്ലതീ ഫീഹാ മആശുനാ. ജോലിയില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്, ഖൈറായ ജോലി കൊടുക്കണം റബ്ബേ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് കൊടുക്കണം റബ്ബേ. മക്കളില്ലാത്തവരുണ്ട്, മക്കളായ മക്കൾ കൊടുക്കണമേ റബ്ബേ. മഈശത്ത് ഖൈറാക്കണമേ റബ്ബേ. മനസ്സറിഞ്ഞ് പറ, മഈശത്ത് എല്ലാവർക്കും ഖൈറാക്കി തരണം റബ്ബേ. മഈശത്ത് എല്ലാവർക്കും ഖൈറാക്കി തരണമേ റബ്ബേ. വീടിന്റെ പണി പൂർത്തിയാക്കേണ്ടവർ എൻ്റെ മുന്നിലുണ്ട്, ഖൈറായ വീട് കൊടുക്കണമേ റബ്ബേ. കുടുംബം ഖൈറാക്കണമേ റബ്ബേ. റഹ്മത്തിനെ തുറന്നു തരണമേ റബ്ബേ. وأصلح لنا آخرتنا التي فيها معادنا واجعل الحياة زيادة لنا في كل خير واجعل الموت راحة لنا من كل شر. ഞങ്ങളുടെ മരണം ഞങ്ങളുടെ സന്തോഷമാക്കണമേ റബ്ബേ. ഞങ്ങളുടെ മരണം നിൻ സന്തോഷമാക്കണമേ റബ്ബേ. നം കനൗമത്തിൽ അറൂസ്, ഇനി പുതിയാപ്പിളയെ പോലെ ഉറങ്ങിക്കോ എന്ന് പറയുന്ന ഖബർ ഞങ്ങൾക്ക് തരണമേ റബ്ബേ. ഇനി പുതിയാപ്പിളെ പോലെ ഉറങ്ങിക്കോ, കുറച്ചൊക്കെ നയിച്ചതല്ലേ, ഇനി ഉറങ്ങിക്കോ. ഞങ്ങളെ നയിപ്പൊന്നല്ലെങ്കിലും നിന്റെ അടിമ ഈ പാവപ്പെട്ടവരോട് നിന്റെ മലക്കുകളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കണമേ പഠിച്ചു. ഞങ്ങളുടെ നയിപ്പ് നയിപ്പിന് ഞങ്ങൾക്ക് നീ തോഫിഖ് ആഫിയത്തും ത്വാഖത്തും തൗഫീഖും തരണം റബ്ബേ. അത് നീ കബൂലാക്കണമേ റബ്ബേ. അത് മായ്ക്കപ്പെടാത്ത റെക്കോർഡിൽ ചേർക്കണമേ റബ്ബേ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ. അല്ലാഹുവേ, മോശപ്പെട്ട ഒരു സ്ഥലത്ത് മരിക്കരുത് റബ്ബേ. വഅള് പറയുമ്പോൾ മരിക്കണം റബ്ബേ. വഅളിന്റെ മജ്‌ലിസിൽ മരിക്കുക, നിസ്കരിക്കുമ്പോ മരിക്കുക, സുജൂദ് കിടന്നിട്ട് മരിക്കുക, വഅള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് മരിക്കുക, നിന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും മരിക്കുക. ഈ ഇരുത്തത്തിൽ ഈ ഇരുത്തത്തിൽ ഇപ്പൊ ഞങ്ങൾ ഇരിക്കുകയാണ്. ഇപ്പൊ മരിപ്പിച്ചാലും അൽഹംദുലില്ലാ, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മജ്‌ലിസാണ്, നീ ഇത് ഇഷ്ടപ്പെട്ട മജ്‌ലിസാണ്. ഞങ്ങളെ ഇപ്പോൾ മരിപ്പിക്കുന്നതാണ് ഖൈറെങ്കിൽ പടച്ചോനെ അതിന് ഞങ്ങൾക്ക് വിഷമല്ല. പക്ഷേ നീ ഇഷ്ടപ്പെടാത്തൊരു സ്ഥലത്ത് ഞങ്ങളെ മരിപ്പിക്കരുത് പടച്ചോനെ. നീ പുറത്തുനിന്ന് മരിപ്പിക്കണമേ റബ്ബേ. നിന്റെ പൊരുത്തത്തിൽ മാത്രം ഞങ്ങൾക്ക് ദീർഘായുസ് തരണം റബ്ബേ. നിന്റെ പൊരുത്തത്തിൽ മാത്രം ഞങ്ങൾക്ക് ദീർഘായുസ് തരണം റബ്ബേ. ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് തരണമേ റബ്ബേ. എല്ലാം സന്തോഷമാക്കി തരണമേ റബ്ബേ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസ്യി ദുനിയാ വഅദാബിൽ ആഖിറ വഅജിർനാ മിൻ ഖിസ്യി ദുനിയാ വഅദാബിൽ ആഖിറ വഅജിർനാ മിൻ ഖിസ്യി ദുനിയാ വഅദാബിൽ ആഖിറ. അല്ലാഹുമ്മ തഹ്ഹിർ ഖുലൂബനാ, അല്ലാഹുമ്മ വർക്കേ اللهم طهر قلوبنا من النفاق والكفر وأعمالنا من الرياء وألسنتنا من الكذب وأعيننا من الخيانة، فإنك تعلم خائنة الأعين وما تخفي الصدور. اللهم ارحمنا بالقرآن، اللهم ارحمنا، اللهم ارحمنا بالقرآن، اللهم ارحمنا بالقرآن، اللهم ارحمنا بالقرآن، اللهم اللهم ارحم حياتنا بالقرآن، وارحم قبورنا بالقرآن، وارحم قبورنا بالقرآن، وارحم يوم لق وارحمنا يوم لقائك بالقرآن، واجعل لنا إماما ونورا وهدى ورحمة. اللهم ذكرنا منه ما نسينا وعلمنا منه ما جهلنا. ഞങ്ങൾക്കറിവില്ലാത്തത് ഇനിയും ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ. وارزقنا تلاوته آناء الليل وأطراف النهار واجعله لنا حجة من من النار يا رب العالمين. واجعل واجعله لنا حجة، واجعل القرآن لنا حجة، واجعل القرآن لنا وحجة وحجابا من النار يا ذا الجلال والإكرام، يا ذا الجلال والإكرام، يا ذا الجلال والإكرام. റബ്ബേ, ഈ ഇരിക്കുന്ന മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ എന്ത് ചെയ്തു ഇതൊക്കെ സാധിപ്പിച്ചു തരണമേ റബ്ബേ. കടമുള്ളവരാണ് ഞങ്ങളൊക്കെ, കടങ്ങളെ വീട്ടി തരണമേ റബ്ബേ. ഞങ്ങളുടെ ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണം റബ്ബേ. കടം തന്നവർക്കൊക്കെ പുറത്തു കൊടുക്കണമേ റബ്ബേ. റഹ്മത്തും ചെയ്യണമേ റബ്ബേ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സന്തോഷമാക്കി, എളുപ്പത്തിൽ സന്തോഷമാക്കി തരണമേ റബ്ബേ. ഞങ്ങൾ നൊന്ത് പ്രസവിച്ച പാവപ്പെട്ട ഉമ്മാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. ഉമ്മാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. ഉപ്പാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. ഉപ്പാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. ഇഖ്വത്ത് അഖ്വാത്തിന് പുറത്തു കൊടുക്കണമേ റബ്ബേ. മക്കൾക്ക് നാഫിയായ ഇൽമും സാലിഹായ അടിമകളാക്കി തരണമേ റബ്ബേ. ഈ ഇരിക്കുന്ന പലരുടെയും വീടുകളിൽ രോഗങ്ങളുണ്ട്. തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഈ അഷ്റഫ്. അവൻ്റെ മോൾക്ക് കൊല്ലങ്ങളായി രോഗമാണ്. ഇങ്ങനെ പലരുണ്ട്. ഒരു അഷ്റഫ് മാത്രമല്ല, അഷ്റഫ് ഒന്നുമില്ല. എന്നാൽ പാഞ്ഞു വരുമ്പോൾ ദാറുൽ ഖുർആനിൽ ഒക്കെ അത്ര രാജാക്കന്മാരെ പോലെ ജീവിച്ചതാണ്. ഇടക്ക് കച്ചവടത്തിൽ പാളിപ്പോയി, കുടുംബത്തിൽ ക്ഷീണ ഒക്കെ നീ പരിഹരിക്കണമേ റബ്ബേ. ഒക്കെ നീ പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. എല്ലാം നീ പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. എല്ലാം പരിഹരിച്ചു കൊടുക്കണം. ഇങ്ങനെ എല്ലാവർക്കും ഉണ്ട് കടം പ്രയാസം ഒക്കെ പരിഹരിക്കണമേ റബ്ബേ. എല്ലാവരും ജോലി തരണമേ റബ്ബേ. കുടുംബത്തിനെ പോറ്റണമെങ്കിലും വേണമല്ലോ ഖൈറായ ഒരു ജോലി, ഖൈറായ ജോലി തരണമേ റബ്ബേ. ഖൈറായ ജോലി തരണമേ റബ്ബേ. ഖൈറായ ജോലി തരണമേ റബ്ബേ. ഉള്ള നേരം മുഴുവനും പണിയെടുത്തിട്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് അലിഫ് ഖുർആൻ ഓതാനോ നേരം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകരുത് പടച്ചോനെ. ദുനിയാവിൻ്റെ ഹമ്മ അധികരിക്കരുത് റബ്ബേ. ഞങ്ങൾക്കൊരാവശ്യമായ ജോലിയും ആ ജോലി കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ദീനിന് വേണ്ടിയുള്ള പ്രവർത്തനവും എല്ലാവർക്കും തുറന്നു തരണമേ റബ്ബേ. എല്ലാം നീ നന്നാക്കി തരണമേ റബ്ബേ. സുന്നത്യമായത്തിനെ വിജയിപ്പിക്കണമേ റബ്ബേ. ആലിമീങ്ങൾ ഇൽമിൽ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. ആലിമീങ്ങൾ ഇൽമിൽ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. അവരുടെ ജുഹദിലും സുഹദിലും ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. എല്ലാം നീ സന്തോഷമാക്കി തരണമേ റബ്ബേ. പെണ്ണുങ്ങളുടെ ഗർഭപാത്രങ്ങളിൽ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. ഉറക്കാമേം പറഞ്ഞു, ഉറക്കാമേം പറഞ്ഞു. നാളെ നാളെ നല്ല കുട്ടികളുണ്ടാവുള്ളൂ, അവരെ ഇവിടെ ദീൻ നടത്തുള്ളൂ. ഇവിടെ ദജ്ജാലിൻ്റെ കാലം വരുമ്പോഴും ആൺകുട്ടികൾ വേണ്ടേ? പടച്ചോനെ, പെണ്ണുങ്ങളെ ഗർഭപാത്രത്തിൽ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. അതത് ഏതെങ്കിലും നാട്ടിൽ ചെയ്താൽ പോരെ, ഇവിടെ ചെയ്താലേ ഇവിടെ ദീൻ ഉണ്ടാവുള്ളൂ. പെണ്ണുങ്ങളെ ഗർഭപാത്രത്തിൽ ബർക്കത്ത് ചെയ്യണം, പെണ്ണുങ്ങളെ ഗർഭപാത്രത്തിൽ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. ഇനിയും സാലിഹീങ്ങളായ മക്കൾ പിറക്കണമേ റബ്ബേ. അവർ ദീനിനെ നിയന്ത്രിക്കണം, ദീനെ നിലനിർത്തി തരണമേ റബ്ബേ. ഞങ്ങളൊക്കെ ഖബറിൽ കിടന്നതൊക്കെ ആസ്വദിക്കാനൊക്കെ തൗഫീഖ് തരണമേ റബ്ബേ. ഞങ്ങളെ പ്രയാസങ്ങളെ ദൂരീകരിക്കണം റബ്ബേ. ഷുഗർ ശിഫയാക്കണമേ റബ്ബേ. ഈ ഖത്മുൽ ഖുർആൻ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം ദവാ ആക്കണമേ റബ്ബേ. ആ ഭക്ഷണം എല്ലാവർക്കും മരുന്നാക്കണം റബ്ബേ. കാഴ്ചശക്തി കുറവുള്ള ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. അദ്ദേഹത്തിന് അവരൊന്ന് കൊണ്ടുവന്നിട്ട് സദഖ തന്നിട്ടുണ്ട്. പാവപ്പെട്ടൊരു കുടുംബമാണ്, ഞാൻ അറിയുന്ന കുടുംബമാണ്. മക്കളെയൊക്കെ സ്വാലിയാക്കി കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ രോഗം മാറ്റി കൊടുക്കണം, കാഴ്ചശക്തി തിരിച്ചു കൊടുക്കണം. അങ്ങനെ ആർക്കൊക്കെ ഷുഗറുണ്ടോ ശിഫയാക്കണമേ റബ്ബേ. ആർക്കൊക്കെ ഷുഗറുണ്ടോ ശിഫയാക്കണം. ആർക്കൊക്കെ പ്രഷറുണ്ടോ ശിഫയാക്കണമേ. ആർക്കൊക്കെ പ്രയാസമുണ്ടോ പരിഹരിക്കണമേ റബ്ബേ. അല്ലാ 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 അല്ലാ. ഹലാലായ ഹലാലായ ഭക്ഷണം എല്ലാവർക്കും തരണമേ റബ്ബേ. ഹലാലായ സന്തോഷം തരണമേ റബ്ബേ. എല്ലാം സന്തോഷത്തിലാക്കി തരണമേ റബ്ബേ. എല്ലാം റാഹത്തിലാക്കണമേ റബ്ബേ. ആർക്കെങ്കിലും തടിയിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ഉള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്, ശിഫ നൽകണമേ റബ്ബേ. മനസ്സറിഞ്ഞ് പറയും. ഈ മജ്‌ലിസിൽ ഇജാബത്തുണ്ടാവുന്ന കരുതി പാഞ്ഞു വന്ന ഒരു മനുഷ്യൻ്റെ ഈ കൂട്ടത്തിൽ അദ്ദേഹത്തിന് ക്യാൻസറാണ്, ശിഫ കൊടുക്കണം, ശിഫ കൊടുക്കണം, ശിഫ കൊടുക്കണം, ശിഫ കൊടുക്കണം റബ്ബേ. ശിഫ കൊടുക്കണമേ റബ്ബേ, ശിഫ കൊടുക്കണമേ റബ്ബേ. ട്യൂമർ, ക്യാൻസർ ഒക്കെ ട്യൂമറാന്ന് പറഞ്ഞ ഒരാൾ ഈ ഇപ്പോഴും ഒരു പൈസ തന്നിട്ട് എനിക്ക് ട്യൂമറാന്ന് പറഞ്ഞു, ശിഫ കൊടുക്കണം. എല്ലാ രോഗവും ശിഫയാക്കണം റബ്ബേ. ഭയപ്പെടേണ്ട മുസീബത്തിനെ തൊട്ട് കാക്കണമേ റബ്ബേ. പെട്ടെന്നുള്ള മരണം, അപകട മരണം എന്നിവയെ തൊട്ട് കാക്കണമേ റബ്ബേ. എല്ലാം നീ സന്തോഷത്തിലാക്കി തരണമേ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണമേ, റാഹത്തിലാക്കി തരണമേ റബ്ബേ. അല്ലാഹുവേ, ദാറുൽ ഖുർആനെ സഹായിക്കുന്നവരെയൊക്കെ നീ പ്രത്യേകം സഹായിക്കണം റബ്ബേ. സുന്നത്തി ജമാഅത്തിനെ സഹായിക്കുന്ന, ദാറുൽ ഖുർആനെ സഹായിക്കുന്നവരെ നീ പ്രത്യേകം സഹായിക്കണമേ റബ്ബേ. ദീനിലെ ഈ വീട്ടിലെ ഈ ദാറുൽ ഖുർആൻ എന്ന വീട്ടിലേക്ക് മക്കളെ അയച്ചു തന്ന് പരിശുദ്ധ ദീനിനെ സഹായിച്ചവർക്ക് നീ പ്രത്യേക റഹ്മത്ത് അവരെ വീട്ടിൽ കൊടുക്കണമേ റബ്ബേ. എല്ലാം നീ സന്തോഷമാക്കണമേ റബ്ബേ. ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ് ഞങ്ങളാക്കി തരണമേ. ഞങ്ങളെ കയ്യിലിരിപ്പൊക്കെ മോശം, എന്നാലും നീ ഗഫൂറായ റബ്ബാണ്. ഫരീഖും ഫിൽ ജന്ന എന്ന് പറയുന്ന ദിവസം ഞങ്ങൾ ആ കൂട്ടത്തിലാക്കണമേ റബ്ബേ. അള്ളാഹുവേ, നൂറ് കൊല്ലം, അമ്പത് കൊല്ലം, അഞ്ഞൂറ് കൊല്ലം, ആയിരം കൊല്ലമൊക്കെ നരകത്തിൽ കടന്നു വരുന്നവരുണ്ട്. ഞങ്ങൾക്കൊരു സെക്കൻഡ് നരകത്ത് കടക്കാൻ കഴിയൂല. ഇലാഹി ചൊല്ലിക്കോളി, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഅബ്ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഞങ്ങൾക്ക് നരകത്ത് കടക്കാനൊന്നും കഴിയൂല റബ്ബേ. ഗഫൂറാണ്, ഞങ്ങൾക്ക് പുറത്തുനിന്ന് സ്വർഗത്തിലാക്കണമേ റബ്ബേ. കുതിരപ്പുറത്ത് മഹ്ശറിലേക്ക് വരുന്നവരുണ്ട് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. പാറി പറക്കുന്ന ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും വരുന്നവരുണ്ട്. ഖബറിൻ്റെ അവർ ഖബറിൽ നിന്ന് എണീക്കുമ്പോഴത്തിന് ഒട്ടകവും കുതിരയും കൊണ്ട് മലായിക്കത്ത് അവരെ ആനയിച്ച് കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹുവേ, കൗസറിൻ്റെ അരികിലേക്ക് വരുമ്പോഴത്തിന് മുത്ത് മുഹമ്മദ് മുസ്തഫ പാനീയത്തിൻ്റെ കോപ്പ നീട്ടുന്നവരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. സുഹക്കൻ സുഹക്ക, ദൂരെ പോടാ ദൂരെ പോടാ എന്ന് പറഞ്ഞ് മലക്കുകൾ ആട്ടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോകട്ടെ റബ്ബേ. കൗസറിൻ്റെ അരികിലേക്ക് ദാപരവശരായി പാഞ്ഞു വരുന്ന നേരത്ത് പോടാ പോടാ ദൂരെ പോടാ എന്ന് പറഞ്ഞ് മലക്കുകൾ വടി വെട്ടി വെട്ടിയാട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ റബ്ബേ. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ കയ്യിൽ നിന്ന് ആ പരിശുദ്ധമായ കൗസർ കുടിക്കാനും ആനന്ദിക്കാനും തൗഫീഖ് തരണമേ റബ്ബേ. എന്നിട്ട് അർശിൻ്റെ തണൽ നൽകണമേ റബ്ബേ. ഞങ്ങളൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട് ദീന് നിലനിർത്താൻ തൗഫീഖ് തരണമേ റബ്ബേ. അത് ഞങ്ങളെ മക്കൾ ഇവിടെ നിലനിർത്തി തരണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റബ്ബനാ ആതിനാ ഫിൽ ആഖിബത്ത് നന്നായി യഥാർത്ഥ മുഅ്മിനായി നിന്റെ പൊരുത്തത്തിലായി ഏത് കാലത്തും ദീനിൻ്റെ വെന്നിക്കൊടി നാട്ടിയിട്ട് മരിച്ചു പോകാൻ തൗഫീഖ് തരണമേ റബ്ബേ. മരിച്ചാൽ അയാളൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയപ്പെടുന്ന സ്വാലിഹീങ്ങൾ പറയുന്ന വിധത്തിൽ മരിപ്പിക്കണമേ റബ്ബേ. അയാളൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയപ്പെടുന്ന വിധത്തിൽ മരിപ്പിക്കണമേ റബ്ബേ. ആഖിബത്ത് നന്നായി മരിപ്പിക്കണമേ റബ്ബേ. ഈ കൂട്ടത്തിൽ കൂടിയ ഒരാളും നരകത്ത് കടക്കരുത് പിടിച്ചു. ഈ കൂട്ടത്തിൽ വന്നുവിട്ട ഇത് ബഹുമാനപ്പെട്ട ഖുർആന്റെ മജ്‌ലിസാണ്. നൂറ് നൂറുകണക്കിന് ഖുർആൻ ഖത്തമോദിയ അതിൻ്റെ പൂർത്തീകരണമാണ്. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ്റെ ഒരു രോമം പോലും നരകത്ത് കിടക്കരുത്. നരകത്തിനെ തൊട്ട് കാക്കണമേ റബ്ബേ. എല്ലാവരുടെ പ്രയാസം തീർത്തു തരണമേ റബ്ബേ. എല്ലാ മക്കൾക്കും നല്ല പുതിയാപ്പിളനെ തരണമേ റബ്ബേ. എല്ലാ മക്കൾക്കും നല്ല പുതിയാപ്പിളമാരെ, നല്ല മക്കൾക്കും നല്ല പുതിയ എണ്ണുമാരെ തരണമേ റബ്ബേ. എല്ലാ വീടും സന്തോഷമാക്കണമേ റബ്ബേ. എല്ലാ മഈശത്തും ഖൈറാക്കണമേ റബ്ബേ. എല്ലാ ഭക്ഷണവും ഹലാലാക്കി തരണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന. ഞങ്ങൾ നിന്നോട് ചോദിച്ചതും ചോദിക്കേണ്ടതും തരണമേ റബ്ബേ. അതിനപ്പുറം ചോദിക്കാൻ ഞങ്ങൾക്കറിയില്ല. വിവരമില്ലാത്ത സഫീങ്ങൾ എന്ത് ചോദിക്കാനാണ് റബ്ബേ. ഞാൻ നസ്അലുക ബികുല്ലി മാ സഅലക ബിഹി അബ്ദുക വനബിയുക മുഹമ്മദ്. മുത്തുനബി ചോദിച്ചതൊക്കെ ഞങ്ങളും ഇതാ ചോദിക്കുകയാണ്. മുത്തുനബിയെ മുൻനിർത്തി ഞങ്ങൾക്കത് തരണമേ റബ്ബേ. വനഊദു ബിക മസ്തഅദക മിൻഹു അബ്ദുക വനബിയുക മുഹമ്മദ്. അള്ളാഹുവിന്റെ ഹബീബ് കാവലിനെ തേടി എല്ലാത്തിനും തൊട്ടും ഞങ്ങളെയും കാക്കണമേ റബ്ബേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണം റബ്ബേ. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാൾ ഖായിബാകരുത് റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എൻ്റെ പാവപ്പെട്ട ഉപ്പാക്കും എൻ്റെ പാവപ്പെട്ട ഉമ്മാക്കും അള്ളാഹു അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരും ഉപ്പാക്കും ഞങ്ങളെല്ലാവരും ഉമ്മാക്കും ഞങ്ങളെല്ലാവരും അമ്മായിമാക്കും ഞങ്ങളെല്ലാം മോശാക്കാക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഞങ്ങൾക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കളൊക്കെ നല്ലവരാക്കി നല്ല നല്ല സ്വാലിഹീങ്ങൾ ഞങ്ങളെ മക്കളെ കല്യാണം കഴിക്കണമേ റബ്ബേ. ഞങ്ങളെ പെൺകുട്ടികൾക്ക് നല്ല സ്വാലിഹീങ്ങളായ പുതിയാപ്പിളമാരെ തരണമേ റബ്ബേ. ഞങ്ങൾ ആൺകുട്ടികൾക്ക് നല്ല ഇണകളെ തരണമേ റബ്ബേ. അവരിലൂടെ നിന്റെ ദീൻ ഇവിടെ നിലനിൽക്കണമേ റബ്ബേ. പൈസ കിട്ടിയാൽ പോരാ, കുറെ പൈസ അവർ പോക്കറ്റിലിട്ട് വരിക എന്നുള്ളതല്ല ഞങ്ങളാവശ്യം. ദീൻ നിലനിൽക്കുന്ന ദീൻ നിലനിൽക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളെ ഞങ്ങൾക്ക് പേരമക്കളായി തരണമേ റബ്ബേ. അവർ എന്ത് തോന്നിയാസം നടത്തിയാൽ നടക്കൂല. ഞങ്ങളുള്ള കാലത്തോളം തോന്നിയാസം അള്ളാഹിൻ്റെ ദീനിനെ മാറ്റിമറിക്കാൻ സമ്മതിക്കൂല എന്ന് പറയുന്ന ആൺകുട്ടികളെ ഞങ്ങളെ പേരമക്കളാക്കി തരണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين بفضل. ഇത് കേട്ടവർ സോഷ്യൽ മീഡിയയിൽ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ഇനി ആമീൻ പറയാൻ പോകുന്നവർ എല്ലാവരെയും ഈ ദുആയിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഈ ഇത് കേട്ട് സോഷ്യൽ മീഡിയയിൽ ആമീൻ പറഞ്ഞവർ, പറയാനിരിക്കുന്നവർ അവരെയും ഈ ദുആയിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. സോഷ്യൽ മീഡിയയിൽ ആമീൻ പറഞ്ഞവരെയും ഇനി പറയാനിരിക്കുന്നവരെയും എല്ലാവരെയും ഈ ദുആ ബർക്കത്തിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഈ നാട്ടുകാർ, ഈ ദാറുൽ ഖുർആന് വേണ്ടി ഓടി വരുന്നവർ, ബഹുമാനപ്പെട്ട ദാറുൽ ഖുർആന്റെ പരിസരവാസികളായ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്ത് പ്രവർത്തകന്മാർ, ഈ ഭൂമി വഖഫ് ചെയ്ത ബഹുമാനപ്പെട്ട കാക്കളങ്ങൾ ഉസ്താദ്, അവരുടെ കുടുംബം, അവരെ ആബാജിദാദ് എല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്യണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വലാലി വല സ്വഹാബി സല്ലിം വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളതാണ് മജ്ലിസ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, വാങ്ങുക. ഭക്ഷണത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഇരിക്കുക, തളികയിൽ ഭക്ഷണം കഴിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. എല്ലാവരും ഞാനിവിടുത്തവർ, ഞാനിവിടുത്തെ ഇവിടുത്തെ ആളാണെന്ന് വിചാരിച്ച് ഓരോരും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, വിഷമങ്ങൾക്കൊക്കെ ക്ഷമിക്കുക. ഭക്ഷണം എല്ലാവരും നല്ല പോലെ.